Good morning. ഇന്നത്തെ രാവിലെ നല്ല പണി കിട്ടി നിൽക്കുക കേട്ടോ. കഴിഞ്ഞ ദിവസം വാട്ടർ ബില്ല് ആയിരത്തി എത്രയോ രൂപ വന്നു കേട്ടോ. ഒരു സംശയം, ഓവർഫ്ലോ ആണോന്ന്. അങ്ങനെ ഞങ്ങൾക്ക് ഇവിടെ കുറച്ച് ഹൈറ്റിലല്ലേ വീട്, അപ്പോൾ വെള്ളത്തിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് കരുതിയിട്ട് ഞങ്ങൾ വീട് വച്ചപ്പോഴേ, ദേ വെള്ളത്തിൻ്റെ കളർ നോക്കി, അയ്യേ. അപ്പോൾ വീട് വച്ചപ്പോഴേ ഒരു മൂവായിരം ലിറ്ററിൻ്റെ ടാങ്ക് താഴെ മണ്ണിനടിയിൽ കുഴിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. മുകളിൽ ആയിരം ആയിരം അഞ്ഞൂറ് രണ്ടായിരത്തി അഞ്ഞൂറിൻ്റെ വാട്ടർ ടാങ്കും ഉണ്ട്. അപ്പോൾ താഴത്തെ ടാങ്കിലാണ് ഫസ്റ്റ് വന്ന് നിറഞ്ഞിട്ടാണ് മുകളിലത്തെ ടാങ്കിലൊക്കെ നിറയുന്നത്. അങ്ങനെ ഒന്ന് ചെക്ക് ചെയ്തപ്പോൾ ഓവർഫ്ലോ ആണ്, താഴത്തെ ടാങ്കിൽ നിറങ്ങി കളഞ്ഞുകൊണ്ടേയിരുന്നു. അപ്പോൾ എന്താ കംപ്ലൈൻറ്റ് കേട്ടോ. ഇനി ആ ടാങ്ക് ശരിയാക്കിയാലേ മുകളിലത്തെ ടാങ്ക് ടാങ്കിലേക്ക് വെള്ളം വരൂ, ഇല്ലെങ്കിൽ മോട്ടറിട്ട് അടിക്കേണ്ടി വരും കേട്ടോ. അങ്ങനെ ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്യാനായിട്ട് നമ്മുടെ ചേട്ടനെ ഹനി ചേട്ടനെ വിളിച്ചപ്പോൾ കാണാം, അത് ഓപ്പൺ ചെയ്തപ്പോൾ വെള്ളം കറുകറാ കിടക്കുന്നു. അപ്പോൾ പാല് കാച്ച് കഴിഞ്ഞിട്ട് അഞ്ചാറ് വർഷമാവുന്നുണ്ട്. അതിനുശേഷം ഇതുവരെയും ഈ താഴത്തെ ടാങ്ക് ക്ലീൻ ചെയ്തിട്ടില്ല കേട്ടോ. കാരണം നമുക്കാർക്കും ഇറങ്ങി അത് ക്ലീൻ ചെയ്യാൻ പറ്റില്ല. മൂവായിരം ലിറ്ററിൻ്റെ വാട്ടർ ടാങ്കാണ്. അപ്പോൾ അതിനകത്ത് ഇറങ്ങി ക്ലീൻ ചെയ്യുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഈ ചേട്ടന്മാരാര് വിളിച്ചാലും വരത്തില്ല കേട്ടോ ക്ലീൻ ചെയ്യാനെന്ന് പറഞ്ഞ് വിളിച്ചാലൊന്നും. അവർക്ക് ജോലിയൊക്കെ വേറെ ഒരുപാടുള്ളതുകൊണ്ട് ക്ലീനിങ്ങിന് മാത്രമായിട്ട് വരില്ല. അപ്പോൾ ഇത് കംപ്ലൈൻ്റ് ആയതിൻ്റെ പേരിൽ ഈ ചേട്ടനെ വിളിച്ചു, അത് കംപ്ലൈൻറ്റും ചെക്ക് ചെയ്തു, വാട്ടർ ടാങ്കും ക്ലീൻ ചെയ്യാമെന്ന് കരുതി. കെറ് കെറാന്ന് കിടക്കുന്നുണ്ട് കേട്ടോ വെള്ളം. ഈ വെള്ളമാണല്ലോ ഇത്രയും വർഷം നമ്മൾ കുടിച്ചെന്ന് ഓർക്കുമ്പോൾ ഒരു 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 എന്തോ പോലെയൊക്കെ മനസ്സിൽ വരുന്നുണ്ട് കേട്ടോ. എന്തായാലും ചേട്ടൻ അനിച്ചേട്ടൻ ഇറങ്ങി കുറേ സമയം നിന്ന് അതിനെയൊക്കെ ക്ലീൻ ചെയ്തെടുത്തു കേട്ടോ. കുറച്ച് നേരത്തെ പരിപാടി ഉണ്ടായിരുന്നു. ചേട്ടൻ കയറ് കെട്ടിയിട്ടാട്ടോ താഴേക്ക് ഇറങ്ങിയത്, അല്ലാതെ ലാഡറൊന്നും അതിനകത്ത് വയ്ക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇതേ നോക്കിയാൽ നല്ല നീറ്റാക്കി എടുക്കുന്നുണ്ട്. മുകളിൽ ഞാൻ പറഞ്ഞില്ലേ മൂന്ന് ടാങ്ക് ഉണ്ടെന്ന്, ആ ടാങ്ക് മൂന്നും ഏട്ടൻ ഇറങ്ങി ക്ലീൻ ചെയ്യാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്. പക്ഷേ ഈ ടാങ്ക് ഇതിപ്പോൾ ആദ്യമായിട്ടാണ്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓപ്പൺ ചെയ്തൊക്കെ നോക്കാറുണ്ട്, പക്ഷേ ഇത്രയും വൃത്തികേടായി കിടക്കുന്നു എന്നുള്ളത് അറിഞ്ഞില്ല. എന്തായാലും ചേട്ടന് വെള്ളം ഇല്ലെങ്കിലേ അത് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു അതിനകത്ത്. അപ്പോൾ വെള്ളം വറ്റുന്നവരെ ഇട്ടിട്ട് നമ്മൾ ഇറങ്ങിയപ്പോഴാണ് ഇത്രയും വൃത്തികേടായിട്ട് കിടക്കുന്നത് കണ്ട. പിന്നെ എന്തായാലും നനഞ്ഞു, പിന്നെ കുളിച്ച് കയറാന്നുള്ള രീതിയിൽ ചേട്ടൻ നല്ല നീറ്റാക്കി തന്നു കേട്ടോ. നീറ്റാക്കി പിന്നെ ആ സാധനമൊക്കെ മാറ്റണമായിരുന്നു, കുറച്ച് സാധനമെല്ലാം മാറ്റി നല്ല നീറ്റാക്കി അവിടുത്തെ താഴത്തെ പണിയെല്ലാം നല്ലതായിട്ട് ചെയ്തു തന്നു കേട്ടോ. ഈ ചേട്ടനാണ് നമ്മുടെ ഇവിടെ പ്ലംബിംഗ് പണിയെല്ലാം ചെയ്യുന്നത്. നെട്ടയത്തായാലും ചെയ്യുന്നത് ചേട്ടനാണ്. ചേട്ടൻ നെട്ടയത്താട്ടോ താമസിക്കുന്നത്. അനുചേട്ടനാണ്. ചേട്ടൻ ചെറിയൊരു കലാകാരനാണ്. സിനിമ സീരിയലൊക്കെ, സീരിയലല്ല സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ടൊക്കെ പോവാറുണ്ട് കേട്ടോ ചേട്ടൻ. അപ്പോൾ ഇതേ ചേട്ടൻ ഇത് മുകളിലത്തെ ഞാൻ പറഞ്ഞില്ലേ ആയിരം ആയിരം അഞ്ഞൂറ് മൂന്ന് ടാങ്ക് വെച്ചിട്ടുണ്ട്. ആ മൂന്ന് ടാങ്ക് കൂടെ ക്ലീൻ ചെയ്യാണ്. ഫുൾ വെള്ളം അടിച്ച് കളഞ്ഞ ശേഷം ക്ലീൻ ചെയ്യാണ്. ഒരുപാടൊന്നും അടിച്ച് കളയാനുണ്ടായിരുന്നില്ല കേട്ടോ, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. ഈ വെള്ളം ഇല്ലാത്ത വേനൽ സമയത്ത് ഞാൻ അടിച്ച് കളയുന്നു എന്ന് പറഞ്ഞ് ഇനി അതൊരു ഇത് വേണ്ട, വളരെ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നുള്ളൂ. എല്ലാം കഴിയാറായപ്പോഴാണ് ചേട്ടനെ വിളിച്ചത് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ പൈപ്പിൽ കൂടെ വരാൻ പറ്റാത്ത വെള്ളം കോരി കോരി കളഞ്ഞതാട്ടോ. ഇവിടെയും നല്ല ചെളിയുണ്ടായിരുന്നു. ഇത് പക്ഷേ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കയറി ക്ലീൻ ചെയ്യാറുള്ളതായിരുന്നു. അതങ്ങനെ ഒരു ഇതായിട്ട് കിടന്നു കേട്ടോ. പക്ഷെ അതെല്ലാം ചെയ്ത ശേഷം ഇനി വേറൊരു വിശേഷം കാണിച്ചു തരാം. ഇത് നമ്മുടെ വീട്ടിലെ നെട്ടയം വീട്ടിലെ സ്വിഫ്റ്റ് ഡിസയർ കാറാട്ടോ. ദേ ഈ കാറിൻ്റെ അവസ്ഥ ഇപ്പോൾ നോക്കി, എലിക്കുഞ്ഞുങ്ങളാണ് ഈ കിടക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ കാറെടുത്തപ്പോൾ അതിൽ എ ബി എസ് എന്ന് പറഞ്ഞ് സിഗ്നൽ കാണിക്കുന്നുണ്ടായിരുന്നു. ഉടനെ തന്നെ ഞാൻ തൊട്ടടുത്ത സർവീസ് സെൻറ്ററിൽ, നമ്മുടെ മാരുതിയുടെ സർവീസ് സെൻറ്ററിൽ കൊണ്ട് കാണിച്ചപ്പോൾ എലി കരണ്ടു, അതിൻ്റെ എന്തോ പോയി കിടക്കുകയാണ്, അതാണ് സിഗ്നൽ കാണിക്കുന്നത്, എലിയുണ്ട് എന്ന് പറഞ്ഞു. ഇന്നലെ അവർ കാറെടുക്കാൻ വന്നപ്പോൾ അച്ഛനൊരു എലിയെ കണ്ടു. ഡിക്കി ഓപ്പൺ ചെയ്തപ്പോൾ ഒരു എലി കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതിനെ അടിച്ച് അടിക്കാനായിട്ട് ഇങ്ങനെ നോക്കിയതും ആ എലി അകത്തേക്ക് എവിടെയോ പോയി. അപ്പോൾ അവർ പറഞ്ഞു അത് ഫുൾ ഒന്ന് ചെക്ക് ചെയ്താലേ പറ്റുള്ളൂ, ഈ എലി ഇതിനകത്ത് തന്നെ ഉണ്ടാവും, ഫുൾ അഴിച്ച് പണിയണമെന്ന് പറഞ്ഞു. ശരി, അഴിച്ച് പണിയാൻ പറഞ്ഞു. അവരഴിച്ച് പണിതപ്പോൾ ബാക്ക് സീറ്റ് ഫുൾ എലി കരണ്ട്, അതുപോലെ അവിടെയുള്ള വയറെല്ലാം കടിച്ചു തിന്നു. നാല് എലിക്കുഞ്ഞുങ്ങളും കേട്ടോ അതിനകത്ത്. ഈ വലിയ എലി ഇതുവരെയും കിട്ടിയിട്ടില്ല. അങ്ങനെ അവർ എനിക്ക് സർവീസ് സെൻറ്ററിൽ നിന്ന് അവരടുത്ത് അയച്ചു തന്ന വീഡിയോ കേട്ടോ. അതാണ് ഇത്രയും ഒരു ക്വാളിറ്റി ഇല്ലാതെ നമുക്ക് ജസ്റ്റ് അവരൊന്ന് അയച്ചു തന്നതാണ്, അതാണ് ഇത്രയും ക്ലാരിറ്റി ഇല്ലാതെ ഇരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഇന്ന് നമ്മൾ പിന്നെ വഴയിലുള്ള മാരുതിയുടെ സർവീസ് സെൻറ്ററിലാട്ടോ പോയത്. അവിടെ വീണ്ടും ഞങ്ങൾ കാറൊന്ന് നോക്കാനായിട്ടൊക്കെ വന്നു. വന്നപ്പോൾ കാറിൻ്റെ അവസ്ഥ ദയനീയം, ഫുൾ കടിച്ച് പറിച്ചിരിക്കുകയാണ്. ആ ബാക്ക് സീറ്റ് മാത്രമാണ് അവർ ഓപ്പൺ ചെയ്തത്. ബാക്കി നമ്മുടെ നമ്മളിനി സൈൻ ചെയ്തൊക്കെ കൊടുക്കണമെങ്കിൽ അവർ ബാക്കി പണി ചെയ്യത്തുള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. ബാക്ക് സീറ്റിൻ്റെ അവസ്ഥ മാത്രമാണ് ഇത്. ഇനിയിപ്പോൾ ഫുൾ ഇത് ഓപ്പൺ ചെയ്ത് ഫുൾ ഇളക്കി നോക്കിയാലേ മറ്റേ എലിയെ കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളൂ. ആ എലിയെ കണ്ടുപിടിച്ച് ഒക്കെ എടുക്കുമ്പോൾ ഒരുപാട് നല്ലൊരു തുകയാവും. ഇൻഷുറൻസ് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഈ വയറിങ്ങിൻ്റെത് ഇൻഷുറൻസ് ചെയ്തു തരാൻ പറ്റും, നോക്കാം എന്ന് പറഞ്ഞു. പക്ഷെ മറ്റതിൻ്റെ കാര്യം ഇൻഷുറൻസ് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇനി ഫുൾ പൊളിച്ച് നോക്കുമ്പോഴേ എലി എവിടെ ഇരിക്കുന്നു എന്നൊക്കെ കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളൂ. ഇനി വീണ്ടും കയറിയാൽ അതൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ കാറുള്ളവരൊക്കെ ഒന്ന് സൂക്ഷിച്ചോളാം കേട്ടോ. എലി കരണ്ട് ഇങ്ങനെ ഒരു അവസ്ഥ, ഇത് നമ്മുടെ കാറിന് വളരെ ദയനീയമായ അവസ്ഥയാട്ടോ, ഭയങ്കര മോശം അവസ്ഥയാണ്. നമുക്ക് അറിഞ്ഞപ്പോൾ നമുക്ക് ഭയങ്കര വിഷമമായി പോയി കേട്ടോ. അപ്പോൾ ആ ബാക്ക് സീറ്റ് മാത്രം ഓപ്പൺ ചെയ്തപ്പോൾ ഇതാണ് അവസ്ഥ. അപ്പോൾ ഫുൾ ഇനി അഴിച്ച് പണിയുമ്പോൾ അറിയാം എന്തൊക്കെ പോയി ഏതൊക്കെ ഉണ്ട് എന്നൊക്കെ ഉള്ളത് അറിയാം കേട്ടോ. അപ്പോൾ വേദയും കൂടെ വന്നിട്ടുണ്ട്. വേദ വീട്ടിൽ നിന്ന് വേഷത്തിൽ അതുപോലെ വന്നു കേട്ടോ. വേദ വരുന്നില്ല എന്ന് പറഞ്ഞ് നിന്നു. ഫോൺ കാണാനായിട്ട് നിന്നതാട്ടോ. അവിടെ ഉണ്ടായിരുന്ന എല്ലാ ഫോണും ഞാൻ എടുത്തിട്ട് വന്നു. പിക്കിൾ ഫോണിലാണ് അവൾ വീഡിയോസ് കാണുന്നത്. ആ ഫോൺ കൂടെ ഞാൻ എടുത്തിട്ട് വന്നപ്പോൾ പിന്നെ കാണാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് കൂടെ കയറി വന്നതാണ്. ഡ്രസ്സൊന്നും മാറാതെ അതുപോലെ ഇങ്ങ് വന്നു കേട്ടോ. അങ്ങനെ അവിടെ പെട്ടെന്ന് തന്നെ പ്രോസസ്സിങ് എല്ലാം കഴിഞ്ഞു. വേറെ പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല. ഇൻഷുറൻസിൻ്റെ പേപ്പറൊക്കെ ഒന്ന് സൈൻ ചെയ്ത് കൊടുക്കണമായിരുന്നു. കൊടുത്തിട്ട് നമ്മൾ വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് വന്നു. പക്ഷേ അച്ഛനാകെ വിഷമത്തിലായി പോയി കേട്ടോ. കാരണം നമുക്കായാലും നമ്മുടെ ഒരു ഇത് കാണുമ്പോൾ, അച്ഛനല്ല എനിക്കായാലും നമ്മൾ ഞാൻ ഓടിക്കുന്ന കാറല്ലേ, അത് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് വിഷമം തോന്നി.
കുറേ പൈസ ആവുമെന്ന് പറഞ്ഞു. ഇത് ഫുൾ അഴിച്ച് പണിയുന്നതിന് നല്ല പൈസ ആവും, അത് ഇൻഷുറൻസിൽ കയറില്ല എന്ന് പറഞ്ഞു. വയറിങ്ങിൻ്റെ പൈസ മാത്രമേ ആവത്തുള്ളൂ, ഇൻഷുറൻസിൽ കിട്ടത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ നല്ലൊരു വിഷമം തോന്നി കേട്ടോ. എന്നിട്ട് വരുന്ന വഴിക്ക് ചായക്ക് കഴിക്കാനായിട്ട് പഫ്സോ കേക്കോ ഒക്കെ വാങ്ങാനായിട്ട് ഞാൻ എനിക്കൊരു എഗ് പഫ്സ് വേണമെന്ന് പറഞ്ഞു. അതും പിന്നെ അവർക്ക് ആവശ്യമുള്ള വേദയ്ക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് അവർ നമ്മുടെ നെട്ടയത്തുള്ള കണ്ണൂസിൽ കയറി കയറിയിട്ട് തിരിച്ച് വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് പഫ്സ് കഴിക്കാം കേട്ടോ. എനിക്ക് പെട്ടെന്ന് പഫ്സ് കഴിക്കാനായിട്ടൊരു കൊതി, എഗ് പഫ്സ് കഴിക്കാനായിട്ടൊരു കൊതി. നല്ല കിടിലം പഫ്സായിരുന്നു കേട്ടോ. അവിടുത്തെ പഫ്സൊക്കെ നല്ലതാണ്. അവർ തന്നെ ബേക്ക് ചെയ്യുന്നതാണ് എല്ലാ സാധനങ്ങളും. ബ്രെഡും പഫ്സും ഒക്കെ അവർ ബേക്ക് ചെയ്യുന്നതാണ്. വേദ വെജ് സാൻഡ്വിച്ച് എന്തോ വാങ്ങിച്ചു. അച്ഛനും അമ്മയും കേക്കാണ് വാങ്ങിയത് കേട്ടോ. എല്ലാം അവരവിടെ തന്നെ ബേക്ക് ചെയ്യുന്നതാണ്. ഈ പഫ്സ് നല്ല, ഇന്നത്തെ പഫ്സ് നല്ല ടേസ്റ്റ്. ഇത്രയും ടേസ്റ്റോടെ ഞാൻ പഫ്സ് കഴിച്ചിട്ടില്ല. കണ്ണൂസിൽ മിക്കവാറും പഫ്സ് വാങ്ങാറുണ്ട്, അത് ടേസ്റ്റാണ്. പക്ഷേ ഇന്നത്തെ പഫ്സിന് എന്തോ പ്രത്യേക ഒരു ടേസ്റ്റ്, അതിങ്ങനെ കൊതിച്ചിരുന്നത് കൊണ്ടാണോ എന്നറിയില്ല കേട്ടോ. അങ്ങനെ പഫ്സൊക്കെ കഴിച്ചിട്ടിരുന്നപ്പോൾ കാണാം നമ്മുടെ പപ്പി ബോൾ കളിക്കുന്നു. ഞാൻ ആ അവിടെ വെച്ച് എൻഡ് ചെയ്യാമെന്ന് കരുതിയതാണ്. പിന്നെ പപ്പിയുടെ ബോൾ കളി കണ്ടപ്പോൾ അതുകൂടെ ആഡ് ചെയ്യാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. Tata, bye bye.